പ്രതീക്ഷകൾ ബേസിക്കലി എല്ലാ സ്ഥാനാർത്ഥികൾക്കും വിജയപ്രതീക്ഷ തന്നെയായിരിക്കും, ഒപ്പം എനിക്കും. പിന്നെ ഇതിനകത്ത് നമ്മൾ കാണുന്ന വെച്ചാൽ പോളിംഗ് കഴിഞ്ഞ തവണത്തേനേക്കാൾ കുറവാണ് നടന്നിരിക്കുന്നത്. 68%-ത്തോളമാണ് ഞാൻ വായിച്ചറിഞ്ഞത്. അപ്പോൾ കണക്കൂട്ടൽ പ്രകാരം 9 ലക്ഷം അല്ലെങ്കിൽ 9 ലക്ഷത്തിന് താഴെയായിരിക്കും വോട്ടിംഗ് നടന്നിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ എനിക്ക് നല്ല ബോധമുണ്ട്, ഇലക്ഷൻ തുടങ്ങുന്ന സമയത്ത് 2019 കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ അന്ന് 1 ലക്ഷം വോട്ടാണ് BJPക്കുള്ളത്. അന്ന് ജയിച്ചിരിക്കുന്ന സിറ്റിംഗ് MP ആയിരിക്കുന്ന ശ്രീ പ്രേമചന്ദ്രൻ 5 ലക്ഷം, 4 ലക്ഷത്തിൻ്റെ വ്യത്യാസമാണ്. സാധാരണ നമുക്ക് ഒരു പ്രതീക്ഷയും നൽകുന്നതല്ല. പക്ഷേ എന്നാൽ കൊല്ലത്ത് നമ്മൾ കണ്ടത് ഒരു 2 പേരുടെ ഭരണ വിരുദ്ധ വികാരവും ഒരു വശത്ത് നിന്ന് ഭരണത്തിന് അനുകൂലമായൊരു വികാരവും. ഭരണത്തിന് അനുകൂലം എന്ന് വെച്ചാൽ പ്രതീക്ഷയറ്റ് നിൽക്കുന്ന ജനങ്ങൾക്ക് നരേന്ദ്രമോദി കഴിഞ്ഞ 10 വർഷം കൊടുത്തിരിക്കുന്ന വികസനത്തിൻ്റെ പ്രതീക്ഷ. നേരെ അപ്പുറത്ത് സംസ്ഥാനത്തു നിന്നുള്ള ഭരണവിരുദ്ധ വികാരം ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കും, ഒപ്പം സിറ്റിംഗ് MP എന്ന നിലയ്ക്ക് ഒരു വികസന പ്രവർത്തനവും കൊല്ലത്ത് പത്തിരുപതോളം കൊല്ലത്തോളമായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഇതും, ഇത് രണ്ടും ഈ വിരുദ്ധവും അനുകൂലവുമായിട്ടുള്ള രണ്ട് തരംഗങ്ങൾ ഇവിടെ ഉണ്ട്. അത് പ്രകാരം ഇതിൽ ബഹുഭൂരിപക്ഷം വോട്ടും, അതായത് ഇരു പാർട്ടികളിൽ നിന്നും BJPയിലേക്ക് വന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. പിന്നെ വലിയ കണക്കൂട്ടൽ ഞാൻ കൂട്ടാറില്ല, കാരണം പലർക്കും പലതരം കണക്കൂട്ടലുണ്ടാവും. ഈ വോട്ടിംഗ് മെഷീനകത്തായിക്കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ വലിയ കണക്ക് കൂട്ടാതെ വരും ദിവസങ്ങളിൽ സമാധാനവും ശാന്തവുമായിട്ട് കൊല്ലത്ത് പ്രവർത്തിക്കുക, കൊല്ലത്തിൻ്റെ വികസനത്തിനായിട്ട് കൊല്ലത്തെ ജനങ്ങളുമായിട്ട് ഇടപഴകിയിട്ട് എന്തൊക്കെ വികസനം കൊണ്ടുവരാൻ പറ്റും, ഏതൊക്കെ മന്ത്രിമാരത്ത് നമ്മൾ എന്തൊക്കെ അപേക്ഷകളുമായിട്ട് പോകണം, ഇതിനെപ്പറ്റിയൊന്ന് ചർച്ച ചെയ്യുക. അതായത് ജൂൺ 6-ന് റിസൾട്ട് വരുന്ന സമയം ധാരാളം സമയം വെറുതെയുണ്ട്.